ഇതുപോലെ ഗ്രില്ലിടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം നല്ലോണം ഓർത്ത് വെച്ചോ. നമ്മൾ ഗ്രില്ലടിക്കുന്നത് രണ്ട് രീതിയിലാണ്. ഒന്നുകിൽ ഒരു സ്ക്വയർ പോലെ ഫ്രെയിം ആക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഏതാ ഡിസൈൻ വേണ്ടേ അതങ്ങോട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഇതുപോലെ ചുമരുന്ന ചുമരിലേക്ക് ഡയറക്റ്റായിട്ട് ഫ്രെയിമൊന്നും ഇല്ലാതെ പൈപ്പ് കയറ്റി വെക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ചുമരിൻ്റെ ഉള്ളിലേക്ക് 1 ഇഞ്ചാണ് പൈപ്പ് ഇറക്കി വെക്കുന്നത്. അത് വിലങ്ങനാണെങ്കിൽ നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. കാരണം ഈ 1 ഇഞ്ച് ഇറങ്ങണമെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡ് നമുക്ക് 2 ഇഞ്ച് തുറക്കേണ്ടി വരും. എന്നാലേ മറ്റൊരു ഭാഗത്തേക്ക് നമുക്ക് ഈ പൈപ്പ് കയറ്റാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇനി അഥവാ കുത്തക്കാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ മുകളിലായിട്ടാണ് 2 ഇഞ്ച് തുറക്കേണ്ടി വരിക. അങ്ങനെ മുകളിൽ തുറക്കാമെന്ന് വിചാരിച്ചാലോ മേലെ കോൺക്രീറ്റ് ആയിരിക്കും, 2 ഇഞ്ച് തുറക്കാൻ വേണ്ടിയിട്ട് വളരെ പ്രയാസമായിരിക്കും. ചില സ്ഥലങ്ങളിൽ കമ്പിയൊക്കെ പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് തുറക്കാൻ വേണ്ടിയിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പിന്നെ പണിക്കാരെന്ത് ചെയ്യും, 1 ഇഞ്ച് എന്നുള്ളത് ചിലപ്പോൾ അര ഇഞ്ചാക്കും, ചിലപ്പോൾ അത് കാലിഞ്ചും ആവും. തുറക്കാൻ വേണ്ടിയിട്ട് പ്രയാസമാണെങ്കിൽ ചിലപ്പോൾ സിമെൻറ്റ് മാത്രമേ തുറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റുള്ളൂ. ഇതന്നെ ഇപ്പോൾ ഒരു കാലിഞ്ച് അര ഇഞ്ച് മാത്രമേ ഉള്ളോട്ട് കയറിയിട്ടുള്ളൂ. അപ്പം വലിയ പിടുത്തം ഉണ്ടാവില്ല. ചെറുങ്ങനെ നമ്മൾ കമ്പിക്ക് തട്ടിയാൽ തന്നെ സിമെൻറ്റൊക്കെ ഇളകി പോവും. പിന്നെ നമ്മൾ എന്തിട്ട് ടൈറ്റ് ചെയ്തിട്ട് സിമെൻറ്റ് ഇട്ട് കഴിഞ്ഞാലും അത് കാലക്രമേണ ഇളകിക്കൊണ്ടേ നിൽക്കും. അപ്പോൾ അതിനുള്ള ഏറ്റവും നല്ലൊരു മാർഗം രണ്ട് സൈഡ് പട്ട അടിക്കുക. പട്ട അടിച്ചിട്ട് ചുമര് നേരെ കട്ട് ചെയ്തിട്ട് പട്ട അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കുക. അതാകുമ്പോൾ നമുക്ക് ആ പട്ടക്ക് ഒരു കമ്പി പുറത്തുനിന്ന് കാണാത്ത വിധത്തിൽ ഉള്ളിലേക്ക് അടിച്ച് കയറ്റി വെൽഡിങ് അടിക്കാൻ വേണ്ടി, സ്പോട്ട് അടിക്കാൻ വേണ്ടി പറ്റും. അങ്ങനെയാണെങ്കിൽ പിന്നെ അത് യാതൊരു കാരണവും കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല എന്ന് 100% ഉറപ്പ് തരാം. അപ്പോൾ ഇതുപോലെ ചെയ്യലാണ് ഏറ്റവും ഉത്തമം. അതിനുശേഷം മുകളിൽ സിമെൻറ്റ് കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ പട്ടയോ അല്ലെങ്കിൽ ഉള്ളിൽ കൊടുത്ത കമ്പി കാര്യങ്ങളോ ഒന്നും തന്നെ വെളിയിൽ കാണുകയും ചെയ്യില്ല. ഇതിപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരോട് ഞാൻ ഹോളടിച്ച് ചെയ്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അവർ ചെയ്തതാണ്. അപ്പോൾ ഈ 4 പീസ് പൈപ്പില്ലാത്തതുകൊണ്ട് ബാലൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ രണ്ടാമത് പോയപ്പോഴാണ് ഇതെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അതുകൊണ്ടാണ് നമ്മൾ ഫുള്ളായിട്ട് അയച്ചെടുത്തിട്ട് ഇതുപോലെ പട്ട വെച്ച് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ചെയ്തതുകൊണ്ട് നമുക്കും ഒരു തൃപ്തിയായി, കണ്ട വീട്ടുകാർക്കൊരു സന്തോഷമായി. അതുകൊണ്ട് നിങ്ങളെ വീട്ടിൽ ആരെങ്കിലും ഇതുപോലെ ഹോളടിച്ച് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചോ, എന്നിട്ട് ഇതുപോലെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ഇനി ഇതുപോലെ ഗ്ലാസ്സൊക്കെ ഇട്ട സ്ഥലങ്ങളാണെങ്കിൽ നമ്മൾ അവിടെ തന്നെ സെറ്റ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. കാരണം വെൽഡിങ്ങൊക്കെ അടിക്കുമ്പോൾ ഗ്ലാസ്സിനൊക്കെ ആയിക്കഴിഞ്ഞാൽ അലാക്കിൻ്റെ അബിലും കന്നിയാവും. അപ്പോൾ നല്ല കട്ടിയുള്ള കാർഡ്ബോർഡ് വെച്ചിട്ട് നനച്ചിട്ടൊക്കെ വെൽഡിങ് അടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക.